നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പെരിങ്ങോട്ടുകര കൾച്ചറൽ ചാരിറ്റബിൾ സൊസൈറ്റിയും നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറവും നടത്തിവരുന്ന കിടപ്പ് രോഗികൾക്ക് കൈത്താങ്ങ് പദ്ധതിയിലേക്ക് ഉപകരണങ്ങൾ കൈമാറി. സാമൂഹ്യ പ്രവർത്തകയും കേരള സോഷ്യൽ ജസ്റ്റിസ് റിട്ടയർഡ് ജോയിന്റ് ഡയറക്ടറുമായ ശ്രീദേവി കരുണാകരനാണ് രോഗികൾക്കാവശ്യമായ ഉപകരണങ്ങൾ നൽകിയത്. ഭാരവാഹികളായ ആന്റോ തൊറയൻ, രാമൻ നമ്പൂതിരി, പ്രമോദ് കണിമംഗലത്ത് എന്നിവർ ഏറ്റുവാങ്ങി. കിടപ്പ് രോഗികൾക്കും മറ്റ് രോഗികൾക്കും ആവശ്യമായ കട്ടിൽ, walking stick, wheel chair, water bed, air bed, walker എന്നിവയാണ് നൽകിയത്. ഉപയോഗം കഴിഞ്ഞാൽ തിരികെ വാങ്ങി മറ്റ് ആവശ്യക്കാർക്ക് നൽകുന്നതാണ് പദ്ധതി. ഒട്ടേറെ ആളുകളുടെ സഹായത്താലാണ് പദ്ധതി നടത്തുന്നത്. എം.ബി. സജീവ്, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, സുബീഷ് തൈവളപ്പിൽ, ഹരിദാസ് ചെമ്മാപ്പിള്ളി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൾച്ചറൽ സൊസൈറ്റി എന്നുള്ള പേരിലാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്. ഇപ്പോൾ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുകയാണ്. കുറേ കൂടിയും, എന്താ പറയുക, വിപുലമായ രീതിയിൽ അവർക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സഹായകരമാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. 3 വർഷമേ ആയിട്ടുള്ളവരുടെ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാലും ധാരാളം വികസിത പ്രവർത്തനങ്ങളായാലും സഹാനുഭൂതി, കാരുണ്യമുള്ള മനസ്സാണ് ഈ കൂട്ടായ്മ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. കാരുണ്യം, നമുക്ക് ഒരല്പം ആർദ്രത മനസ്സിൽ ഉണ്ടാകണമെന്ന് മാത്രമാണ് നമുക്ക് സമൂഹത്തിനോട് പറയേണ്ടത്. ആർദ്രതയുള്ള ഒരു മനസ്സിന് എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാൻ, ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.